ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ, ഇന്ന് പൊങ്കാലയുമാണ്. ഇന്ന് ഇവിടെ ഈ 32 ദിവസമായിട്ട് ആശാ വർക്കേഴ്സ് ഇങ്ങനെ ഒരു സമരത്തിൽ ഇരിക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. അതുകൊണ്ട് ഈ ഒരു ശുഭദിനത്തിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു പിണറായി വിജയൻജിയോട്, അവരെ ഒന്ന് വിളിക്കണം, അവരെ കൂടെ ചർച്ച തുടങ്ങണം. അവർ ഈ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് സിസ്റ്റമിന്റെ ഫ്രണ്ട് ലൈൻ വാറിയേഴ്സാണ്. അവരെ ഇങ്ങനെ വിടരുത്. അതുകൊണ്ട് അവരുടെ ഒരു ജെന്യുവിൻ ഗ്രീവൻസസ് സെൻട്രൽ ഗവൺമെന്റ് തയ്യാറാണ് ഇത് ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതിന് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അവരെ വിളിച്ച് ഇന്ന് ഈ പൊങ്കാല ദിവസം ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, അവരുടെ ബിഹാഫിൽ റിക്വസ്റ്റ് ചെയ്യാണ്, CM അവരെ വിളിക്കണം, പിണറായി വിജയൻ അവരെ വിളിച്ച് അവരെ ഇരുത്തി ചർച്ച ചെയ്യണം. ഈ 32 ദിവസം എൻ്റെ മനസ്സിൽ ഈ 32 ദിവസം ടു മെനിയാണ്. അത് ഈ ഒരു ദിവസം കൂടി ഇവരെ കൊണ്ട് ഇരുത്താൻ ശരിക്ക് അത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു ജെന്യുവൻ റിക്വസ്റ്റ് അവരുടെ ബിഹാഫിൽ പറയുന്നു, സ്റ്റേറ്റ് ഗവൺമെന്റ് അവരെ വിളിച്ച് ചർച്ച ചെയ്യണം. അവരുടെ ഗ്രീവൻസസിനെ പറ്റി അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഒരു ജെന്യുവൻ ശ്രമം അവർ നടത്തണം. അതിനുവേണ്ടി സുരേഷ് ഗോപിജി ഇവിടെ വന്നിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെന്റിന്റെ വക, സെൻട്രൽ ഗവൺമെന്റിന്റെ സപ്പോർട്ട് എന്ത് വേണിച്ചാലും ഞങ്ങൾ അവിടെ പോയി റിക്വസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ബട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതിന്റെ ഇനീഷ്യേറ്റീവ് എടുക്കണം, ഇവിടെ ചർച്ച തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഒരു അഭ്യർത്ഥന.
ഇതിലെ സംസ്ഥാന സർക്കാർ ഒരു പിടിവാശി തുടരുന്നുവെന്ന് തോന്നുന്നുണ്ട് ഇക്കാര്യത്തിൽ ഇപ്പോഴും ഇത്രയും ദിവസമായല്ലോ.
അല്ല, എനിക്ക് ഇതിൽ രാഷ്ട്രീയം ചെയ്യാൻ ഒരു താല്പര്യമില്ല. ഇതൊരു ജെന്യുവൻ ഇഷ്യൂ ആണ്. എന്തുകൊണ്ട് ജെന്യുവൻ ഇഷ്യൂ? ASHA workers എന്ന് പറയുമ്പോൾ നമ്മുടെ കേരള മോഡൽ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഹെൽത്ത് സിസ്റ്റമിന്റെ ഏറ്റവും ഫ്രണ്ട് ലൈൻ വാറിയേഴ്സാണ് ആശാ വർക്കേഴ്സ്. അവരെ ഇങ്ങനെ 32 ദിവസം ഇരുത്തി അവരെ കൂടെ ചർച്ച ചെയ്യാണ്ട് ഒരു എൻലെസ് ഒരു സമരം ചെയ്യിപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് സിമ്പിൾ പോയിന്റ് ആണ്. ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു മോറൽ ഡ്യൂട്ടിയാണ് അവരെ വിളിച്ച് ഇരുത്തി ചർച്ച ചെയ്യാൻ, അവരുടെ ഗ്രീവൻസസ് എന്താണ് കേൾക്കാൻ, അതിന്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കണം. അതാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്.
ഈ കേന്ദ്ര ആരോഗ്യമന്ത്രി അടക്കം പാർലമെന്റ് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടും ഇപ്പോഴും സംസ്ഥാനം പറയുന്നത്
നോക്കൂ, ഇതില് കുറെ ആൾക്കാർ രാഷ്ട്രീയം കളിക്കുന്നുണ്ട്. അവർ പോയിട്ട് പാർലമെന്റിൽ ഒരു സ്റ്റേറ്റ്മെന്റ്, ഇവിടെ സ്റ്റേറ്റ്മെന്റ്, അവിടെ സ്റ്റേറ്റ്മെന്റ്. ഇതില് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനല്ല ഇവർ ഇവിടെ ഇരിക്കുന്നത്. ഇവർ ചോദിക്കുന്നത് അവരുടെ ഒരു ജെന്യുവൻ ഗ്രീവൻസസ് ഉണ്ട്, അതിന്റെ ഒരു പരിഹാരം എടുക്കാൻ ആരാണ് റെസ്പോൺസിബിൾ? സംസ്ഥാന സർക്കാരല്ലേ? ആശാ വർക്കേഴ്സ് കേരളത്തിന്റെ മെഡിക്കൽ സിസ്റ്റമിന്റെ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സ് അല്ലേ? അപ്പോൾ അതിന്റെ ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി ആർക്കാണ്? സ്റ്റേറ്റ് ഗവൺമെന്റ്, സംസ്ഥാന സർക്കാരാണ്. അവർക്കാണ് ഇരുന്ന് ചർച്ച ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു രാഷ്ട്രീയമല്ല കളിക്കുന്നത്, ഞാൻ ഒരു റിക്വസ്റ്റ് ചീഫ് മിനിസ്റ്റർ ഇവരെ വിളിച്ച് അവരെ ഇരുത്തി ഒന്ന് ചർച്ച ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സാർ, കേന്ദ്രത്തിന്റെ പദ്ധതി ആയതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് കേന്ദ്രം ഇടപെടട്ടെ എന്ന് മാത്രമാണ് ഈ സംസ്ഥാന സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, സംസ്ഥാന സർക്കാരിന്റെ ഈ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാം സ്റ്റേറ്റ് ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റാണ് ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ എന്തിനാ സ്റ്റേറ്റ് ഗവൺമെന്റ്? സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു ജോബ്, ഒരു തൊഴിലൊന്നുമില്ലേ? ഒരു റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലേ? അവർക്കുണ്ടല്ലോ ഒരു റെസ്പോൺസിബിലിറ്റി. ആ റെസ്പോൺസിബിലിറ്റി അവർ ഡിസ്ചാർജ് ചെയ്യണം. സെൻട്രൽ ഗവൺമെന്റ് ഇതുവരെ ഈ കഴിഞ്ഞ 10 കൊല്ലം നമ്മൾ എന്ത് എവിടെ നോക്കിയാലും എല്ലാ റെസ്പോൺസിബിലിറ്റീസും എല്ലാ financial devolutions on time as per rules ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു തർക്കമില്ല, ഇതൊരു ഡിസ്പ്യൂട്ട് ഇല്ല. ഇവിടെ ഇഷ്യൂ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെന്റ്, ഇക്കണോമിക് ക്രൈസിസിന്റെ ഏറ്റവും വലിയ കോസ്റ്റ് ഫേസ് ചെയ്യുന്നത്, അവരുടെ ബേർഡൻ ഈ ആശാ വർക്കേഴ്സ് ആണോ, KSRTC employees ആണോ, പെൻഷനേഴ്സ് ആണോ, അവർക്ക് എല്ലാവർക്കും എന്താ ഇങ്ങനെ പ്രോബ്ലം? അതുകൊണ്ട് ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു മോറൽ ഡ്യൂട്ടിയാണ് അവരെ വിളിച്ച് അവരെ കൂടെ ചർച്ച ചെയ്ത് അവരുടെ ഒരു ജെന്യുവൻ ഇഷ്യൂസിന്റെ പരിഹാരം ഉണ്ടാക്കാൻ അവരുടെ റെസ്പോൺസിബിലിറ്റി അല്ലത്. അതാണ് അവർ ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഞാൻ രാഷ്ട്രീയം ചെയ്യുന്നില്ല. എന്റെ ഒരു റിക്വസ്റ്റ് അവർ ചെയ്യണം. എന്റെ ഒരു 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 പ്രെയറാണ്, എന്റെ ഒരു അഭ്യർത്ഥനയാണ്. അവർ വിളിച്ച് ഇത് ഇന്ന് ചർച്ച തുടങ്ങണം.